മലപ്പുറം ജില്ലാ സെക്രട്ടറിന്റെ അടുത്ത് വാട്ടർ വെള്ളം, പിന്നെ കുടിവെള്ള വെള്ള പൈപ്പ് മാറ്റുന്ന, പിന്നെ മാറ്റി സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പ്രാവശ്യം പോയിട്ട് ഒരു ഓഫീസിലേക്ക് വിളിക്കാൻ പറഞ്ഞിട്ട് ഒരു വിളിക്കൂലെന്ന് തന്നെ. യൂണിയൻ നേതാവിനെ കാണാനാവും. ഞാൻ പറഞ്ഞു, ഞാൻ യൂണിയൻ നേതാവിനെ കാണാൻ വന്നതല്ല, ഞാൻ പാർട്ടി സെക്രട്ടറിനെ കാണാൻ വന്നതാണ്. നിങ്ങൾക്ക് വല്ലതും ചെയ്തു തരാൻ കഴിയുമോ? അതിനൊരു മറുപടിയും പറഞ്ഞു. അത് ഇവിടെ മെമ്പർഷിപ്പ് ഉണ്ട് ഒഴിവാക്കി.
നമ്മുടെ CPM.
CPM Cheekode panchayat, Muthallur പഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ, രണ്ട് വാർഡിന്റെ മൂന്നാം വാർഡിൽ എടക്കഞ്ചേരി മുഹമ്മദ്, അതൊന്ന് അന്വേഷിച്ചു.
നമ്മുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
പറയാനുള്ളത് തന്നെയാണ് ഇതാ. പിന്നെ രണ്ട് പ്രാവശ്യം ഞാനിങ്ങനെ ഒരു കാര്യത്തിന് ചെന്നിട്ട് അയാൾ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർക്ക് വിളിക്കൂല, അതിന് യാതൊരു പരിഹാരവും ഇല്ല. അതന്നെ എന്റെ തെളിവ്.
അയാൾ
138 ആളെ ഒപ്പിട്ട രേഖ വരെ ഞാൻ കൊടുത്ത്, ഇതാ നിങ്ങൾ എന്തി ഒന്ന് ചെയ്തു തരും, നമുക്ക് പാർട്ടി പ്രവർത്തിക്കാൻ പറ്റാതെ ജനങ്ങൾ ഇന്നെ കൊള്ള തിരിയുന്നുണ്ട് എന്ന് വരെ പറഞ്ഞിട്ട് പറഞ്ഞ് ആ വർത്തമാനം പറഞ്ഞിട്ട് വരണ്ട, അതാണ് പോലെ.
അയാൾ ജനക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കില്ല എന്ന്
ഇല്ല ഇല്ല, അയാൾ അയാളെ കാര്യത്തിന് പ്രവർത്തിക്കട്ടോ, അയാൾ കുട്ടികളും മക്കളും കാര്യത്തിനല്ല. ആരും അത് വേറെ ഒന്ന്, ഞങ്ങളോട് ഒരു മറ്റേ കോച്ചിങ് സെൻറ്റർ, അതിന് IS coaching centre തുടങ്ങാൻ വേണ്ടിയിട്ട്, മുണ്ടക്കുളത്ത് തുടങ്ങാൻ വേണ്ടിയിട്ട്, ലീഗുകാരും കോൺഗ്രസ്സുകാരും അറിയാതെ തുടങ്ങാൻ വേണ്ടിയിട്ട് ഒരു INL ഒരു മാർക്സിസ്റ്റുകാരനും രണ്ട് മാർക്സിസ്റ്റുകാരും കൂടിയായിട്ട് പരിപാടി. അതിന് ഇയാളെടുത്ത് ചെന്ന് ആദ്യം പറഞ്ഞ് നോക്കാം, രണ്ടാമത്തെ പ്രാവശ്യം അയാൾ നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കാനല്ലേ. മലപ്പുറം ജില്ലേനെ അയാൾ എന്താക്കി? ഒരു IS coaching അവിടെ വന്നാൽ ഞങ്ങളുടെ നാട്ടിൽ ആരും ഒരാളെങ്കിലും പഠിച്ചാൽ ഒരു കാര്യമല്ലേ? അതാണോ ജില്ലാ സെക്രട്ടറി? ഇതൊന്നും പറയുമ്പോൾ ആരും മുണ്ടൂല. ജില്ലാ എന്താ പറയുക, ഇവരെ ആരും അങ്ങോട്ടൊന്നും പറയാൻ പാടില്ലല്ലോ. നമ്മളെ പിന്നെ LC secretary എന്നോട് പറഞ്ഞെന്താ അറിയോ? വാട്സാപ്പിൽ വിട്ടെന്ന് പാർട്ടീനെ അങ്ങോട്ട് സഹായിക്കുക, ഇങ്ങോട്ടൊന്നും ചോദിക്കരുത്. എങ്ങനെ അങ്ങനെ നിങ്ങളോട് ഇങ്ങോട്ട് സഹായിക്കുക, അങ്ങോട്ട് ചോദിക്കരുത്. അതും മാറി ഈ ഫോട്ടോ സഹിതം ഞാൻ തരാം, എന്റെ അടുത്തല്ല ഏരിയ സെക്രട്ടറി കയ്യിലുണ്ട്.
അപ്പോൾ മലപ്പുറം ജില്ലാ സെക്രട്ടറി EN Mohandas പൂർണ്ണ പരാജയമാണ് നിങ്ങൾ പറയുന്നത്.
എന്റെ അല്പം 100 പൂർണ്ണ പരാജയം. പരാജയം തന്നെ ഒരാൾക്കൊന്നും ചെയ്തു കൊടുക്കൂല. പിന്നെ എന്തിനാ അവിടെ ഇരിക്കണ്? ചെയ്തു കൊടുക്കണ്ടേ? ഒരു പാർട്ടിക്കാരൻ വരുമ്പോൾ ഇജ്ജ് എന്തിനാ വന്നത്, എന്താണ് ആവശ്യം, എന്താണ്, വ്യക്തിപരമായിട്ടാണോ പൊതു കാര്യമാണോ? ജില്ലാ കലക്ടർ പറഞ്ഞാൽ അയാൾ എല്ലാത്തിന്റെയും നേതൃത്വം കൊടുക്കേണ്ട ഒരാളല്ലേ? അയാളെ അടുത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകണം, അയാൾ എല്ലാ കാര്യവും എന്റെ കേൾക്കണം. ആകെ 15-20% മാർക്സിസ്റ്റുകാരാണ് മലപ്പുറം ജില്ലയിലുള്ളത്. ഓലത്തെ കേൾക്കാൻ ജില്ലാ സെക്രട്ടറി ഒഴിവില്ലെങ്കിൽ പിന്നെ ആരുടെ കേൾക്കാനാ ജില്ലാ സെക്രട്ടറി? അത് പറഞ്ഞാൽ നിങ്ങൾ അല്ല, സത്യമല്ല അത്. കലക്ടറെ അടുത്തേക്ക് ഞാൻ പോലെ ആളാ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കലക്ടറെ അടുത്ത് പോലുണ്ട്. അവിടെ സർക്കാർ ഭൂമി കഴിച്ച് ചെറിയ പ്രശ്നമൊക്കെ ഉണ്ട്, ഞാൻ അങ്ങനെ പോണാ. നമ്മൾ കളവ് അറിയില്ല. നിങ്ങൾ അന്വേഷിച്ചോളി, ഇങ്ങനെ ഇങ്ങനെ ഒരാളുണ്ടോ ഇല്ലേ, ഇങ്ങനെ പോകലുണ്ടോ? നിങ്ങളിപ്പം ഞാൻ അരിക്കോട് വണ്ടി വെച്ച് വന്നടാ, ഈ അട്ടിയിൽ പേപ്പറുണ്ട്, ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ കയ്യിൽ വെച്ചേക്കാണ് നിങ്ങൾക്ക് ഒക്കെ ഒന്ന് കാണേന്. ഇങ്ങനെ ഓരോ വിവരാകാശം എന്റെ പെരയിൽ ഫുള്ളാണ്. പെണ്ണുങ്ങളെടുത്ത് കയറിയിട്ടിട്ട് നാടൻ പൂട്ടി വെച്ച് പൂട്ടിയിട്ടൊക്കെ മേശ ഫുള്ളാണ്.
നിങ്ങൾക്ക് പാർട്ടിയിൽ എന്തെങ്കിലും സ്ഥാനമുണ്ടോ?
പാർട്ടിയിൽ ഒരു സാധനമില്ല, എനിക്ക് സാധനം വേണ്ട. ഞാൻ പാർട്ടി ആ ഇപ്പം ആരും മാറണമെന്ന്. ഞാൻ സഖാവാണ്. ഞാൻ സഖാവ് CT Kunjumon പറഞ്ഞ ഇവിടെ മലമ്പുറം പണ്ട് പ്രവർത്തിച്ചിന് ഏറ്റവും വലിയ നേതാവാണ് CT Kunjumon. അയാൾ ജൂപ്പിറ്ററിന്റെ ആളെ, ജൂപ്പിറ്റർ പുറത്തം വിട്ടപ്പോൾ നാട്ടിൽ തന്നെ വന്ന് ഞങ്ങളവിടെ വന്ന് അയാളാണ് പാർട്ടി ഉണ്ടാക്കിയത് ഞങ്ങളവിടെ. അങ്ങനെ ഞങ്ങൾ നാലാൾ സുറുംകുറ്റിയും കത്തിച്ച് പ്രകടനം നടത്തിയിട്ട് മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയാണ്. എത്ര കൊല്ലം മുമ്പ് അറിയോ? 15-ാം വയസ്സിൽ. ഇന്ന് എനിക്ക് 61 വയസ്സായി.
അയാളെ ഉണ്ടാക്കിയ അയാൾ അങ്ങനെ സുഖമില്ലാതായി കടന്ന് അങ്ങനെ നിന്നപ്പോൾ പാർട്ടി ലേശം സ്വീകരിച്ചത്. പാർട്ടി അയാൾ ലീഗുകാർക്കും കോൺഗ്രസ്സുകാർക്കും മാർക്സിസ്റ്റുകാർക്കും ഒക്കെ വേണം അയാൾ. അത്രയും നല്ലൊരു പ്രവർത്തനം. ആൾ ഈ മലപ്പുറം ഒരു 60 വയസ്സിന് മേപ്പെട്ടുള്ള നിലമ്പൂരുകാരോട് ചോദിച്ചു നോക്കി, സഖാവ് കുഞ്ഞിമനെ അറിയാത്തവർ ഇവിടെ ആരും ഉണ്ടാവില്ല. ഉണ്ടാവും സഖാവ് കുഞ്ഞു.
അപ്പോൾ നിലമ്പൂരിന്റെ വികസന പ്രവർത്തനങ്ങൾ മുടക്കുന്നത് EN മോഹൻദാസാന്ന് നമ്മുടെ
ഞാൻ 100% ഒരാളുണ്ട്. ഇതന്നെ കോച്ചിങ് സെന്റർ കൊടുത്തില്ല, അത് തെളിവ് ഞാൻ തരാം. ഇപ്പം ഞാൻ വിളിച്ചു തരാം, നിങ്ങൾ വിളിച്ചോളി. പ്രൊഫസർ KK മോമേനെ വിളിച്ചോളി. ഇതാ അഡ്വക്കേറ്റ് വേണം അയാൾ, റിട്ടയർഡ് ആൻഡ് അഡ്വക്കേറ്റ് എടുത്താ എൻ്റെ അയൽവാസിയാണ്, INL നേതാവാ. നിങ്ങൾ വിളിച്ചോളി, ഇതാ നമ്പർ തരാം. നമ്മൾ കളവ് പറഞ്ഞാൽ ഇങ്ങനെ ഒരാൾ ചോദിച്ചില്ല കേട്ടോ. ആ പരിപാടി നമ്മൾ പഠിച്ചില്ല. ഞാൻ അങ്ങനെ പോവുക അങ്ങനെ പോവുക, ഒരാളെ ചായം കുടിച്ചില്ല. എൻ്റെ നിങ്ങളത് ഞാൻ കുടിച്ചാൽ എൻ്റെ നിങ്ങൾ കുടിച്ചാൽ
സ്വന്തം പാർട്ടി കേരളം ഭരിക്കുമ്പോൾ ഇപ്പോൾ ഒരു ഭരണത്തിൽ തന്നെ ഒരു നീതി ഇല്ലാന്ന് നിങ്ങൾ പറയുന്നത്.
ഒരു 100% ഇല്ല, 100% ഓരോ ഓഫീസൊക്കെ നമ്മൾ ചെന്നിട്ട് കാര്യമില്ല.
കറക്റ്റാ, സഖാവ് പറഞ്ഞ കറക്റ്റാണ്.
കറക്റ്റാണ്.
നമുക്ക് ഒരുപാട് അനുഭവമുണ്ട്. ഓക്കെ ഓക്കെ ഓ ഓക്കെ ഓക്കെ, സഖാവ് പറഞ്ഞ കറക്റ്റാണ്, 100% കറക്റ്റാണ്.
ഹലോ.